നമസ്കാരം. നാല് പതിറ്റാണ്ടുകാലത്തെ ഇടത് വാഴ്ചയെ തകർത്തെറിഞ്ഞ് ബി ജെ പി ചരിത്ര വിജയം നേടിയത് മുതൽ ഉയർന്നു വരുന്ന പ്രധാന ചോദ്യമാണ് ആരാകും തിരുവനന്തപുരത്ത് അമരത്ത് എന്നത്. ഈ ചോദ്യത്തിന് ഉത്തരമായി ആർ ശ്രീലേഖ മുതൽ വി വി രാജേഷ് വരെ നിരവധി പേരുകൾ ഉയർന്നു വന്നിരുന്നു. എന്നാൽ കേട്ടതൊന്നുമല്ല സത്യം എന്നതാണ് ബി ജെ പി ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനത്തിലെത്താൻ രാജീവ് ചന്ദ്രശേഖർ കേന്ദ്രവുമായി ചർച്ചയ്ക്കൊരുങ്ങുന്നതാണ് അന്തിമ റിപ്പോർട്ട്. ഇതിന്റെ ഭാഗമായി ചർച്ചകൾ നടത്താൻ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉടൻ ഡൽഹിയിലേക്ക് തിരിക്കും. ഇന്നോ നാളെയോ കേന്ദ്ര നേതൃത്വവുമായി ഇത് സംബന്ധിച്ച ചർച്ച നടത്തുമെന്നാണ് സൂചന. മറ്റന്നാൾ രാത്രി ഡൽഹിയിൽ നിന്ന് രാജീവ് ചന്ദ്രശേഖർ മടങ്ങിയെത്തിയ ശേഷം സംസ്ഥാനത്തെ ചർച്ചകൾ പുനരാരംഭിക്കുക. ഇതിനിടെ തിരഞ്ഞെടുപ്പ് അവലോകനത്തിനായി മണ്ഡലം ഭാരവാഹികൾ വരെയുള്ളവരുടെ യോഗവും ജില്ലാ കോർ കമ്മിറ്റിയും ഇന്ന് ചേരുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ കേന്ദ്ര നേതൃത്വത്തിന്റെ അഭിപ്രായം കൂടി ചോദിച്ച ശേഷം മാത്രമാവും മേയറുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാവുക. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രണ്ട് പേരുകൾക്കാണ് എല്ലാവരും മുൻഗണന നൽകുന്നത്. ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റും മുൻ ഡി ജി പിയുമായ ആർ ശ്രീലേഖ, പാർട്ടി സംസ്ഥാന സെക്രട്ടറി വി വി രാജേഷ് എന്നിവരുടെ പേരുകളാണ് സജീവ പരിഗണനയിലുള്ളത്. ഇതുകൂടാതെ കേന്ദ്ര നേതൃത്വത്തിനു മുന്നിൽ ആർ എസ് എസ് സമർപ്പിച്ചിട്ടുള്ള പേരുകൾ കൂടി പരിശോധിച്ച ശേഷം ഒരു പേര് അന്തിമമായി നിർദ്ദേശിക്കാനാണ് സാധ്യതയെന്നാണ് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചില അഭ്യൂഹങ്ങൾ പ്രചരിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ തവണ പുതുമുഖങ്ങൾക്ക് അവസരം നൽകിയ ഇടതു മുന്നണിക്ക് കിട്ടിയ തിരിച്ചടി കൂടി മുന്നിൽ കണ്ടുകൊണ്ടാവാം ബി ജെ പിയുടെ നീക്കങ്ങൾ. അങ്ങനെയെങ്കിൽ സ്ഥിരം സമിതി അധ്യക്ഷനുൾപ്പെടെ നിർണായക പദവി എല്ലാം തന്നെ പരിചയസമ്പന്നരായ ആളുകൾക്ക് തന്നെയാവും അനുവദിക്കുക. മാത്രമല്ല, കഴിഞ്ഞ തവണ ജയിച്ച നിരവധി പേർ ഇത്തവണ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് നടന്ന നൂറിൽ അൻപത് സീറ്റ് നേടി ചരിത്ര മുന്നേറ്റമാണ് ഇക്കുറി തിരുവനന്തപുരത്ത് ബി ജെ പി നടത്തിയത്. ഇക്കഴിഞ്ഞ അഞ്ചു വർഷവും കോർപ്പറേഷൻ ഭരണത്തിനെതിരെ സമരങ്ങൾ നയിച്ചത് വി വി രാജേഷായിരുന്നു. കൂടാതെ പരിചയസമ്പത്തിലും രാജേഷിന് തന്നെയാണ് മുൻതൂക്കം. അതുകൊണ്ട് തന്നെ രാജേഷിന് നറുക്കു വീഴുമെന്നാണ് ചിലർ കരുതുന്നത്. ഡിസംബർ ഇരുപത്തിയൊന്നിനാണ് കോർപ്പറേഷനിലെ കൗൺസിലർമാരുടെ സത്യപ്രതിജ്ഞ നടക്കുക. ഇരുപത്തിയാറിനാണ് മേയർ തിരഞ്ഞെടുപ്പ്. നിലവിൽ വി വി രാജേഷ്, ആർ ശ്രീലേഖ തുടങ്ങിയവർക്ക് പുറമെ മേയർ സ്ഥാനത്തേക്ക് കരമന അജിത്ത്, ഡെപ്യൂട്ടി മേയർ സ്ഥാനത്തേക്ക് സിമി ജ്യോതിഷ് എന്നിവരെ ഉൾപ്പെടെ പാർട്ടി പരിഗണിക്കുന്നുണ്ടെന്നാണ് വിവരം. കേന്ദ്രത്തിന്റെ ശക്തമായ ഇടപെടൽ: മേയർ ആകുന്നത് ഈ നേതാവ്.